ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങള് ദേ എയർപോർട്ടിലേക്ക് ഇറങ്ങുവാണ്. ഇന്നാണ് നാട്ടിൽ പോണത് കേട്ടോ.
എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ.
അത് ഞാൻ
സന്തോഷമുണ്ട്, ഇതിന്റെ ദുഃഖമുണ്ട്.
അത് പാവം ചുക്ക. ആ പോട്ടെ, സാരില്ല സാരില്ല, അടിച്ചു പൊളിച്ചു വരാം.
പക്ഷെ അടിപൊളിയായി മോളെ, അടിച്ചു പൊളിച്ച് നല്ല അമ്മൂനൊക്കെ ഹാപ്പി ആയിട്ട് വന്നു.
അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, അംജുക്കാടെ സിസ്റ്ററിന്റെ കല്യാണമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിൽ പോകുന്നത്. അപ്പൊ ദേ ഇപ്പൊ എയർപോർട്ടിൽ പോവാണ്. രാത്രി എട്ടരക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. എട്ട് മണിക്കാന്ന് തോന്നുന്നു ഫ്ലൈറ്റ്.
എട്ട് മണിക്കാ ഫ്ലൈറ്റ്.
ഡയറക്റ്റ് ആട്ടോ, ഡയറക്റ്റ് കൊച്ചിക്കാണ് ഞാൻ പോകുന്നത്. നമ്മളിവിടുത്തെ ഗാറ്റ്വിക് എയർപോർട്ടിലാണ് പോകുന്നത്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയും വരുന്നുണ്ട്. ഉമ്മയും കല്യാണത്തിന് വേണ്ടി തന്നെ വരുന്നത്.
ഉമ്മ നേരെ അവിടെ എത്തും.
അപ്പൊ ഉമ്മയും നേരെ കൊച്ചി എയർപോർട്ടിലാണ് ഉമ്മ വന്നിറങ്ങുന്നത്. ഉമ്മ രാവിലെ എട്ടരക്ക് ലാൻഡ് ചെയ്യും, ഞാൻ രാവിലെ പത്തരക്ക് ലാൻഡ് ചെയ്യും. അപ്പൊ ഉമ്മാനെയും കാണുന്നൊരു സന്തോഷമുണ്ട്. അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിക്ക് പോവാണ്, എയർപോർട്ടിക്ക് നടക്കുവാണ്.
എന്തായാലും നല്ല യാത്ര ആയിക്കട്ടെ.
എയർപോർട്ടിക്ക് നടക്കുവല്ല, വണ്ടിക്ക് പോവാട്ടോ ഞങ്ങള്. ഈ ആ പിന്നെ കൊറേ പേര് നമ്മുടെ ലാസ്റ്റ് വ്ലോഗ് കണ്ടപ്പോ അതിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു അംജുക്കാക്ക് ലീവില്ല എന്നുള്ളതും, പിന്നെ അംജുക്കാക്ക് ഇപ്പൊ വരാൻ പറ്റൂല, നമ്മളെല്ലാം പറയുന്നുണ്ട്.
അതെ,
അതിലൊരു കാര്യം പറയുന്നുണ്ട്, ഇപ്പോ യു കെയില് അംജുക്ക കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഇപ്പൊ ഒരു എന്താണ് എന്താണ് ആ നോറ വൈറസ് ഉണ്ട്.
നോറോ വൈറസ്
അപ്പൊ റെസിഡൻസ് അവിടെ ഇരുപതോളം റെസിഡൻസിന് വയ്യ.
യൂഷ്വലി എല്ലാം ഈ കെയർ ഹോംസിലും പിന്നെ ഹോസ്പിറ്റൽസിലൊക്കെ വരുന്നതായി.
പിന്നെ പിന്നെ അംജുക്കാക്ക് രണ്ടാഴ്ച മുമ്പ് വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് കുറേ പേര് കമന്റ്സ് ഇട്ടു, പിന്നെ ഞാൻ എന്തിനാ നാട്ടിലേക്ക് വരുന്നേ, നാട്ടിലുള്ളവർക്കും വൈറസ് വരൂലേ, എന്തിനാ നാട്ടിലേക്ക് വരണേ, എന്നോട് ഇവിടെ നിന്നൂടെ എന്നൊക്കെ.
മോൾക്കൊന്നും പിടിച്ച്
അപ്പൊ എനിക്കത് പറയാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്രോസ് ചെയ്യട്ടെ, ക്രോസ് ചെയ്തിട്ട് ഞാൻ പറയാം. യെസ്, അംജുക്കാക്ക് ഒന്നാമത് രണ്ടാഴ്ച മുമ്പ് വന്നത്. പിന്നെ യു കെയില് ഉള്ളവർക്കറിയാം ഇവിടുത്തെ കെയർ ഹോംസിലും അതേപോലെ ഹോസ്പിറ്റൽസിലും സ്ഥിരം വരുന്ന, എന്ന് വെച്ചാൽ ഇവിടെ കോമൺ ആയിട്ടുള്ള ഒന്നാണ് ഈ നോറ വൈറസ് എന്ന് പറയണ ഒരു, എന്താ നോവ വൈറസ് കേട്ടോ, സോറി നോറ അല്ല കേട്ടോ, സോറി നോവ വൈറസ്, ആ നോവ വൈറസ് എന്ന് പറയണത്.
പിന്നെ ഇത് വിത്തിൻ സെവന്റി ടു അവേഴ്സ് പോകുന്ന ഒരു ഇതാണ് നോറോ.
പിന്നെ അത് വന്നു കഴിഞ്ഞാൽ സെവൻറ്റി ടു അവേഴ്സിൻ്റെ ഉള്ളിൽ അത് മാറുകയും ചെയ്യും, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഞാൻ അങ്ങനെ പ്രശ്നമുള്ളൊരു ഇതാണെങ്കിൽ ഞാൻ ഒരിക്കലും നാട്ടിലേക്ക് വരത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ പേര് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട. ഞാൻ അംജുക്കാക്ക് എന്തുകൊണ്ട് വരാൻ പറ്റില്ല വെച്ചാൽ അംജുക്ക അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അംജുക്കാടെ ജോലി അതാണ്.
എന്റെ ജോലി അതാണ്.
അപ്പൊ അംജുക്കാക്ക് അങ്ങനെ റെസിഡൻസിനെ വെറുതെ ഇട്ട് വരാൻ പറ്റത്തില്ല. അംജുക്കാക്ക് അവന്റേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. യെസ്, ഇതെനിക്ക് ക്ലിയർ ആക്കണം എന്ന് എനിക്ക് തോന്നി.
എനിക്ക് പോവണേൻ്റെ രണ്ട് ദിവസമായപ്പോൾ തൊട്ടേ തലവേദന തുടങ്ങിയിട്ടുണ്ട്. ആ തലവേദന വേറെ ഒന്നുമല്ല, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഞാൻ പുറത്ത് കാണിക്കത്തുമില്ല. ഇവൻ്റെ മുന്നിൽ ഞാൻ ഇങ്ങനെ ചിരിച്ച് കാണിക്കും. അല്ലെങ്കിലേ ഇവൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്, പെട്ടെന്ന് സങ്കടമൊക്കെ വരും. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ ഒറ്റയ്ക്ക് പോവാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ പോണത് അംജുക്കാടെ സിസ്റ്ററിൻ്റെ മാരേജിനാണല്ലോ. ഇതിൽ കുറേ പേര് കമൻറ്റ് ഇട്ട് അംജുക്കാടൊക്കെ പോയിക്കൂടെ കല്യാണത്തിന്. നിങ്ങൾക്ക് അത്ര വിഷമമാണെങ്കിൽ അംജുക്കാടെ ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിക്ക്. പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണല്ലോ ഇതാവാത്തത്. അങ്ങനെ ദേ ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഒട്ടും ആ മുഖത്താ ചിരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. അതെനിക്ക് നല്ലപോലെ അറിയാം. എന്നെ വിഷമിപ്പിച്ച് വിടാതിരിക്കാനാണ് ഇതിങ്ങനെ ചിരിക്കുന്നത്. ഞാനപ്പോൾ മാക്സിമം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിപ്രാന്തൊക്കെ ചെയ്തിട്ട് ഞാൻ ചിരിപ്പിക്കാൻ നോക്കുവാണ്, ഓരോ ക്രിഞ്ച് സാധനങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പം എനിക്ക് വേണ്ടി ഇങ്ങനെ ചിരിക്കും. എനിക്കറിയാം വെറും ക്രിഞ്ചാണെന്നുള്ളത്. അന്നങ്ങനെ ഗാറ്റ്വിക് എയർപോർട്ടിലാണ് പോണ്ടത്. കുറച്ച് നേരത്തെ ഇറങ്ങി, കാരണം ധൃതി പിടിക്കണ്ടല്ലോ.
സൗത്താ എസ് സൗത്ത് ടെർമിനലാ.
ആ
നമ്മളെത്തി ഇനി നേരെ കയറിയാൽ മതി. നേരെ പോയി ബോർഡിങ് പാസ് എടുത്ത് ബോർഡിങ് പാസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യം കഴിഞ്ഞല്ലോ. ബോർഡിങ് പാസ് എടുക്കുന്നവർ അംജുക്ക് വന്ന് വെയിറ്റൊക്കെ നോക്കി. വെയിറ്റ് കുറവായിരുന്നു, കാരണം എനിക്ക് ഫോർട്ടി കെ ജി കൊണ്ടുപോകായിരുന്നു. ഞാനാകെ ട്വൻറ്റി ഫൈവ് കെ ജിയെ കൊണ്ടുപോകുന്നുള്ളൂ, കാരണം ഡ്രസ്സൊക്കെ നാട്ടിൽ നിന്നാണല്ലോ എടുക്കുന്നത്.
ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, എല്ലാം ഫുൾ പെട്ടിയൊക്കെ അയച്ചു.
പെട്ടിയൊക്കെ അയച്ചു.
പെട്ടി അയച്ചപ്പോൾ ഇതുവരെ ഇല്ലാത്ത രണ്ട് ചോദ്യം, നിങ്ങളുടെ സാധനം മാത്രമല്ലേ ഉള്ളൂ, നിങ്ങളല്ലേ സാധനങ്ങൾ എടുത്ത് വെച്ചത്, നിങ്ങളാണോ പാക്ക് ചെയ്ത്, വേറെ വല്ലവരും സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ, അങ്ങനെ കുറച്ച് ഇങ്ങനെ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല.
നിങ്ങളാണോ അത് പാക്ക് ചെയ്തത്?
ആ യെസ്, എന്തൊക്കെയാണെങ്കിലും നമ്മളിപ്പോൾ ഇതേ ഫുഡ് തപ്പി നടക്കുക, നല്ല വിശപ്പ്.
ആദ്യമായിട്ടത് കേൾക്കുന്നത്.
ഫുഡ് കഴിച്ചിട്ട് നമുക്ക് സെക്യൂരിറ്റി ചെക്കിന് പോവാന്ന് വിചാരിച്ചു.
പോവാ. അതെ, അയ്യോ കടന്നു പോയി.
നമ്മളെന്തിപ്പോ ബാത്റൂമിലേക്കാണോ പോകുന്നത്? കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
ഞങ്ങൾ ആദ്യം മെനു ഒക്കെ പുറത്തുനിന്ന് പഠിച്ചിട്ടാണ് ഞങ്ങൾ ഉള്ളിൽ കയറിയത്. ഉള്ളിൽ എന്താണ് ഫുഡ് എന്നൊക്കെ നമുക്കറിയണമല്ലോ, വെറുതെ കയറിയിട്ട് അവസ്ഥയല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു യെസ് ഇത് തന്നെ കൊള്ളാം, നല്ല ഫുഡ് ഇട്ട് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉള്ളിൽ കയറി. ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ആംബിയൻസ് ആയിരുന്നു. ഞാൻ അപ്പോൾ ഈ ആംബിയൻസ് ഒക്കെ കണ്ടിട്ട് ഫുഡിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
And teriyaki rice bowl, yeah. Thank you.
നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഞാൻ ടെറിയാക്കി റൈസ് ബൗളും അംജുക്ക ജാപ്പനീസ് കാട്സു ചിക്കൻ കറിയും, അങ്ങനെ രണ്ട് സംഭവം നമ്മൾ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. അയ്യോ എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പം അങ്ങ് വിശപ്പ് തുടങ്ങും.
തരാറുണ്ട്
പിന്നെ ഈ ഫുഡ് വരുന്ന വരെ സമാധാനം ഉണ്ടായിരിക്കില്ല.
എന്റെ മമ്മിയെ പോലെ.
അതെ,
ഒരു കൊക്കക്കോള ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ വന്ന് നമ്മുടെ ഫുഡ്, അയ്യോ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. എനിക്കത് കണ്ടിട്ടൊന്നും കഴിക്കാൻ പോലും തോന്നിയില്ല, കാരണം അത്ര ഭംഗി കാണാൻ എനിക്കിങ്ങനെ സെർവ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കഴിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എനിക്ക് ചൈനീസ്, ജാപ്പനീസ്, കൊറിയൻ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ
വയറങ്ങ് നിറഞ്ഞു. വയറ് നിറഞ്ഞപ്പോ ലുക്കും മാറിയെന്ന് തോന്നുന്നുണ്ട്. മുടിയൊക്കെ ആകെ പാറി പറന്ന്. ഓ വയറ് ഫുള്ളായി. ആ ബൗള് കഴിച്ചു കഴിയുമ്പോഴേക്കും എനിക്കിപ്പോ ശ്വാസം മുട്ടി തുടങ്ങി. എന്റെ സമയമായി കേട്ടോ. ഇനി നേരെ അവിടേക്ക് നടക്കണം. അംജുക്ക ബില്ല് ചെയ്തോണ്ടിരിക്കുക.
ഫോണോ?
വേണ്ട, പോണ്ട
ഇത് ചെയ്യാനാ.
പോണ്ട
ഉം, പോയിട്ട് വാ, എൻജോയ് ചെയ്തിട്ട് വാ,
ഇല്ല.
എൻജോയ് ചെയ്തിട്ട് വാ. ഉം, അടിച്ചു പൊളിച്ചു വാ. ഇതുവരെ മനസ്സിലായിരുന്നു മോള് പോകുന്ന. ഞാൻ പറഞ്ഞില്ല ഇനി വീട്ടിൽ പോയിട്ട് ഞാൻ കരയുമെന്ന്. Bye baby.
നമ്മുടെ സെക്യൂരിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞ് ഇനി ജസ്റ്റ് ഗേറ്റ് ഏതാ നോക്കിയാൽ മതി. ഗേറ്റ് നോക്കി അവിടെ പോയിരിക്കുക. രാത്രി എട്ട് മണിക്ക് ഫ്ലൈറ്റ് കയറാം. ഇനി അത്രേ പണിയുള്ളൂ ഇവിടുന്ന്. ഡ്യൂട്ടി ഫ്രീ എത്തിയിട്ടോ ഇവിടുത്തെ. എനിക്ക് എല്ലാ സ്ഥലത്തും ഡ്യൂട്ടി ഫ്രീ ഭയങ്കര ഇഷ്ടമാണ്, കുറേ ഉണ്ടായിരിക്കും.
ഡ്യൂട്ടി ഫ്രീ കാണാൻ മാത്രമുണ്ട്. ഓ, കൊതിപ്പിക്കുന്ന കുറേ സാധനങ്ങൾ. പക്ഷെ എനിക്ക് ഇവിടെയൊക്കെ നടക്കുമ്പോഴും എനിക്ക് അവസാനം അംജുക്കാനോട് ആ ടാറ്റ പറഞ്ഞ അവൻ്റെ ആ മുഖവും കാര്യങ്ങളൊക്കെ എനിക്ക് ഓ എന്തോ ഒരു ഇങ്ങനെ എനിക്ക് ഒരു വല്ലാത്തൊരു സുഖം ഉണ്ടായിരുന്നില്ല. കുറേ നേരത്തെ ഞാൻ അതിൻ്റെ ഹാങ് ഓവറിലായിരുന്നു. അത് എനിക്ക് എല്ലാ പ്രാവശ്യവും നാട്ടിലും ദുബായും പോകുന്ന പോലെയല്ല, ഈ പ്രാവശ്യം കുറച്ച് വിഷമമുണ്ട്. കാരണം അവൻ അത്രക്കും വിഷമമുണ്ട് കല്യാണത്തിന് വരാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ ഗേറ്റ് ഏതാന്ന് നോക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ഗേറ്റ് നമ്പർ സിക്സ് ഫോർട്ടിക്കേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിനി അവിടെ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം.
ഇപ്പോൾ സമയം അഞ്ചേ കാലേ ആയിട്ടുള്ളൂ. ആറേ മുക്കാലിന് സിക്സ് ഫിഫ്റ്റിക്ക് എൻ്റെ ഗേറ്റിൻ്റെ ഏത് ഗേറ്റാ അന്ന് വരത്തുള്ളൂ. അതുവരെ ഇവിടെ ഇരിക്കണം. പക്ഷേ ഇവിടെ ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, എല്ലായിടത്തും ഫുള്ളാണ്. ഓ
അങ്ങനെ വെയിറ്റിംഗ് ഒടുവിൽ സമയമായി, സിക്സ് ട്വൻറ്റി സിക്സ് ആയി. അപ്പം ഞാൻ പതുക്കെ നടന്ന് ഗേറ്റ് ഏതാന്ന് നോക്കി.
അങ്ങനെ ഗേറ്റ് നമ്പർ വന്നു. ഗേറ്റ് നമ്പർ ഫിഫ്റ്റീൻ ആണ് എൻ്റെ പോവാനുള്ള സ്ഥലം എന്ന് പറയുന്നത്. ഇനി അവിടെ പോയിട്ട് ഇനി രണ്ട് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യണം.
ഇതിൻ്റെ ഇടയിൽ അംജുക്കയും വീടെത്തി കേട്ടോ. അംജുക്കയും ഞാൻ കയറുന്നതിൻ്റെ ഒപ്പം തന്നെ അംജുക്ക വീട്ടിലും കയറി. ഞാനിതേ ഇനിയിപ്പോൾ ഉള്ളിൽ കയറുവാണ്. നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിരുന്നു. കാരണം ഇത് കൊച്ചിക്കുള്ള ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളറിയുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച്
നമ്മളിതേ ഉള്ളി കയറാൻ പോവാ. ഇപ്പൊ ഹോളിഡേയ്സ് ആയ കാരണം കൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ട്. നല്ല റഷ് എന്ന് പറഞ്ഞാൽ കൊച്ചിക്കുള്ള ഫ്ലൈറ്റിൽ അടിപൊളി തിരക്ക്.
ഇനി നീണ്ട പന്ത്രണ്ട് മണിക്കൂർ യാത്ര. അയ്യോ, എനിക്ക് ആലോചിക്കാൻ വയ്യ. ഈ ഇരിപ്പ്, അതും ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഒറ്റ ഇരിപ്പിരിക്കണം. യെസ്, അങ്ങനെ ഇതേ ഞാനിനി അടുത്തത് അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കൊച്ചി എത്താറാകുമ്പോൾ ഇതിപ്പോൾ യു കെ ടൈമാണ് സിക്സ് നയൻറ്റി നയൻ. പക്ഷെ നമ്മുടെ ദേ നാട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവാണ്. നാട്ടിൽ പത്തരക്ക് പത്തേ മുക്കാലിന് ദേ നമ്മൾ എത്തി. ഞാൻ അങ്ങനെ കൊച്ചി ലാൻഡ് ചെയ്ത് നമ്മുടെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിതേ ഇറങ്ങുവാണ്. അങ്ങനെ ലഗേജ് എടുക്കാൻ പോയപ്പോൾ കാണുന്ന അവിടെ കാണുന്ന എൻ്റെ ഉമ്മ എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണ്.
ആരത്?
എത്തി
ഒരു ഞാൻ ഇപ്പൊ വന്ന് നിക്കണ്ട.
ആണോ?
എങ്ങനെ ആ ഏതാ പറ്റി സ്വന്തം ഞാൻ എന്നിട്ട്
വാ, എന്റെ പെട്ടിയൊക്കെ എടുത്ത് വെക്കാം.
എന്നിട്ട് എൻ്റെ ലഗേജൊക്കെ എടുത്ത് ഞാനിതേ പുറത്തിറങ്ങുവാണ്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഈ ഒരു പെട്ടി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
കാറിൽ കയറുന്നു.
ഉമ്മ രണ്ട് പെട്ടിയൊക്കെ ആയിട്ട് ഉമ്മ വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ ടാക്സി ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു.
കാറില് കേറി. പക്ഷെ ഇപ്പൊ നേരെ പോണത് കോഴിക്കോടേക്ക് പോകുന്ന ഒരു അവാർഡ് ഉണ്ട്. നമ്മളുടെ കാലിക്കറ്റ് വെച്ചിട്ടാണ്, ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ വെച്ചിട്ടാണ് അവാർഡ് ഉള്ളത്. രാവിലെ പത്ത് മണിക്ക് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എത്തിയത് ഇവിടെ പതിനൊന്ന് മണിക്കാണ് ഞാൻ എത്തിയത്, നമ്മളെ കൊച്ചി എയർപോർട്ടിൽ. ഇനി ഇവിടുന്ന് കോഴിക്കോടേക്ക് എത്താൻ അഞ്ച് മണിക്കൂറുണ്ട്. പരിപാടിയൊക്കെ കഴിയുമായിരിക്കും, എനിക്കറിയില്ല. ഉമ്മാനായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബ് അവാർഡ് ഫസ്റ്റ് ടൈം ആയിരിക്കും ഉമ്മ കാണാൻ പോകുന്നത്.
സത്യം
ഇതുവരെ ഉമ്മ ഞാൻ യൂട്യൂബ് ബേസ്ഡ് അവാർഡ് മേടിക്കുന്ന ഉമ്മ നേരിൽ കണ്ടിട്ടില്ല, വീഡിയോ കൂടെ ഒക്കെ കണ്ടിട്ടില്ല. കാരണം ഉമ്മ ഉണ്ടാവാറില്ല ഇവിടെയുള്ള സമയത്ത്. അപ്പൊ എനിക്ക് അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ വന്ന ഉടനെ നേരെ കോഴിക്കോട്. ഇതന്നെ പത്ത് മണിക്കൂർ യാത്രയായിരുന്നു. എന്നുവെച്ചാ ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ടേക്ക്, അവിടുന്ന് ദേ ഇപ്പൊ വന്ന ഉടനെ കോഴിക്കോടേക്ക് പോകുന്നു. പക്ഷെ സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മ ഞാൻ ആ മൊമെന്റ് മേടിക്കുന്ന കാണും. ഞാൻ അവരെ വിളിച്ചു, സംഘാടനകരെ സംഘാട ആ സംഘാടകരെ വിളിച്ച്.
സംഘാടകര്
അപ്പോ അവര് പറഞ്ഞത് എന്തായാലും എനിക്ക് മൊമെന്റോ തരും, പക്ഷെ ആര് തരും എന്നുള്ളതിലെ സംശയം. കാരണം ഇത് അവിടെ ബോബി ചെമ്മണ്ണൂരും അതേപോലെ എം പി ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു, M P M L A ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അവരൊന്നും ഉണ്ടായിരിക്കില്ല, കാരണം പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ ഞാൻ എത്തുന്ന സമയം എന്ന് പറയണത്. അവിടെ നാല് മണി വരെ പരിപാടിയുള്ളൂ. അപ്പൊ എന്തായാലും മൊമെന്റ് തരും, അറ്റ്ലീസ്റ്റ് മൊമെന്റ് തരുന്നത് നമുക്ക് മേടിക്കാലോ. വന്ന ഉടനെ തന്നെ നമുക്കൊരു ഈ ഒരു റെക്കഗ്നീഷൻ അല്ലേ. യെസ്, പോയി നമ്മളിതേ കോഴിക്കോട് കാലിക്കറ്റേക്ക് പോകുന്നു. ഞാനാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ എനിക്ക് രാവിലെ ഇഡ്ഡലി, സാമ്പാർ, ഉപ്പുമാവ്, ഓറഞ്ച് ജ്യൂസ് ഒക്കെ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു.
വിശക്കുന്നില്ല.
പക്ഷെ ഉമ്മ ഒന്നും കഴിച്ചിട്ടില്ല, ചേട്ടനും ഒന്നും കഴിച്ചിട്ടില്ല.
എന്നിട്ട് ഞങ്ങ എട്ട് മണിക്ക് ലാൻഡ് ആയി.
വഴിയിൽ ഏതെങ്കിലും ഒരു സ്നാക്സ് കാണുമ്പോൾ നിർത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു സ്നാക്സ് കിട്ടണ ഒരു ചെറിയൊരു കടയിൽ നിർത്തി പഫ്സും ചിക്കൻ സാൻഡ്വിച്ചും ഒക്കെ മേടിച്ച്, മറ്റേ ചേട്ടനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ചേട്ടനും വാങ്ങി. ഞങ്ങൾ ഞാൻ കഴിച്ചില്ല, ഇവർ രണ്ടുപേരും കഴിച്ച് ഇറങ്ങി. ഉമ്മ ഒരു ചുക്ക് കാ ചുക്ക് കാപ്പിയും ചേട്ടൻ ഒരു ചായയാക്കി. ചേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവർ ചേട്ടനാട്ടോ.
ഞങ്ങള് ഇങ്ങനെ വഴിന്ന് ഇങ്ങനെ സ്നാക്സും പിന്നെ ഞാവൽപ്പഴം കണ്ടപ്പോ അതൊക്കെ ഒക്കെ ആയി ആക്കിയപ്പോ ഇനി അവിടെ കോഴിക്കോട് എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, അല്ലെങ്കിൽ നമ്മളിനി നിർത്തിയില്ലെങ്കിലും അവിടെ എത്തുമ്പോ ഒരു അഞ്ചഞ്ചര ആവും. അപ്പോഴേക്കും അവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടി അവര് ലാസ്റ്റ്, അത് ശരിയില്ലല്ലോ, പരിപാടി കഴിയുമ്പോ കേറി ചെല്ലുന്നത് നല്ലൊരു ഏർപ്പാടല്ലല്ലോ. അപ്പോ എനിക്ക് അവാർഡ് മേടിക്കാൻ പോ പറ്റും തോന്നുന്നില്ല, എനിക്കത് സങ്കടമുണ്ട്. പക്ഷെ അതിനേക്കാളും സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ അവാർഡ് ആരതി ചേച്ചി, Arati Podi ആരതി ചേച്ചി മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരും പറഞ്ഞു ആരതി ചേച്ചിയുടെ കയ്യിൽ എൻ്റെ അവാർഡ് കൊടുക്കാന്ന്. അപ്പൊ എനിക്ക് ഏറ്റവും എന്താ പറയാ നല്ലൊരു പേഴ്സണാലിറ്റിയാണ് ആരതി ചേച്ചി. ആ ചേച്ചീനെ എനിക്ക് വേണ്ടി അവാർഡ് മേടിക്കുമ്പോൾ അതെനിക്ക് അതിനേക്കാളും സന്തോഷമാണ്. ഞാൻ മേടിക്കുന്ന പോലെ തന്നെ സന്തോഷമാണ് എനിക്ക് ആരതി ചേച്ചി കളക്ട് ചെയ്യുമ്പോൾ. അറിയില്ല, അവരങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി വല്ല പാപ്പം കഴിക്കാം. പാപ്പം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഈ ദിവസം കളയണ്ട, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാം. എനിക്ക് കല്യാണത്തിന്റെ ഡ്രസ്സ് നോക്കാൻ പോണം, ലേഡീസ് പ്ലാനറ്റിൽ പോണം. അത് രണ്ട് ഫംഗ്ഷന്റെ ഡ്രസ്സ് നോക്കാനാണ് ഇപ്പൊ ലേഡീസ് പ്ലാനറ്റിൽ പോകുന്നത്. ഹൽദിയുടെയും പിന്നെ മെഹന്തിയുടെയും, അങ്ങനെ രണ്ട് ഫംഗ്ഷന്റെ. അത് ഞാൻ വേറെ വ്ളോഗായിട്ട് ഇടാം കേട്ടോ, കാരണം എല്ലാം കൂടി മിക്സ് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ഡയറക്റ്റ് അങ്ങോട്ടാ പോകുന്നത്.
പ്രിയപ്പെട്ട ആളുടെ ചങ്കായിട്ടുള്ള ആളിവിടെ ഉണ്ട്. സോ ആളടുത്ത് ഈ അവാർഡ് ഏറ്റുവാങ്ങാനാണ് പറഞ്ഞത്. സോ അതിനായിട്ട് ആരതി ബോഡിയെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. നമ്മുടെ റോബിന്റെ സ്വന്തം ആരതിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Top lifestyle and wellness educator award, it goes to Hila. തീർച്ചയായിട്ടും ആരതിക്ക് രണ്ടു വാക്ക് എന്തായാലും പറയാനുണ്ടാവല്ലോ, അല്ലെ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ റോബിൻ ചേട്ടൻ അവാർഡ് കിട്ടുന്നത് കാണാൻ വേണ്ടി വന്നതായിരുന്നു. ആ, അപ്പോഴാണ് ഹില എന്നെ വിളിച്ച് പറഞ്ഞത്, എത്താൻ സാധിച്ചില്ല, ചേച്ചി ഒന്ന് മേടിക്കുമെന്ന്. എനിക്കറിയില്ല ഇത് ഞാൻ മേടിക്കാൻ പാടുണ്ടോന്ന്. ആ, എന്തായാലും ആ, അസ്ലയുടെ ഹാർഡ് വർക്കിന്റെ സ്ട്രഗിളിന്റെ റിസൾട്ടാണ് ഈ അവാർഡ്. ഞാൻ എത്രയും പെട്ടെന്ന് ഹാൻഡ് ഓവർ ചെയ്യാം. And thank you so much, sir. സാറിനെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഞാനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചു ഇനി ആ സാജൻ ഞാൻ മരിച്ചു പോയെന്നെങ്ങാനും വല്ല വാർത്ത ഇട്ടാ തീർച്ചയായിട്ടും നേരിട്ട് കാണണല്ലോ.
എൻ്റെ award top lifestyle and wellness educator എന്നുള്ള ഇതിലായിരുന്നു എൻ്റെ അവാർഡ്. എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കണ്ടന്റിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അവാർഡാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. സാധാരണ എനിക്ക് മറ്റേ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് best influencer award, best social media personality ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ എൻ്റെ പെർട്ടിക്കുലർ കാറ്റഗറി പറഞ്ഞിട്ട് top wellness and educator award എനിക്ക് ഫസ്റ്റ് ടൈമാന്ന് തോന്നുന്നുണ്ട് എനിക്ക് അങ്ങനെ കിട്ടുന്നത്. എനിക്ക് അത് ഭയങ്കര സന്തോഷമായി. അതിന് പ്രത്യേകം thanks പറയുന്നുണ്ട്. First Siya social influencers association, അവര് കേരള ഇൻഫ്ലുവൻസേഴ്സിന് കൊടുക്കുന്ന അവാർഡാണ്, അതിൽ ഉള്ളതാണ്. പിന്നെ എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും കൂടുതൽ ആരതിപ്പൊടി, ആരതി ചേച്ചിനോടും ഡോക്ടർ റോബിനോടും. കാരണം എനിക്ക് എത്താൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് എനിക്ക് വന്നത് ആരതി ചേച്ചിനെയാണ്. ഞാൻ ചേച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് വരാൻ പറ്റത്തില്ല, ചേച്ചിക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ആ മോളെ ഞാൻ മേടിക്കാലോ എന്ന്.
പറഞ്ഞ ഉടനെ തന്നെ ചേച്ചി ആന്ന് പറഞ്ഞ് അതെനിക്ക് ഭയങ്കര സന്തോഷമായി. ആ അവാർഡ് ചേച്ചി എന്നെ മേടിക്കുന്നത് കണ്ടപ്പോ അയ്യോ എന്റെ മനസ്സിൽ ഞാൻ മേടിക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നിയത്. എനിക്ക് വേറെ സങ്കടം തോന്നിയില്ല, അയ്യോ എനിക്ക് കിട്ടിയില്ലല്ലോ. അതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് അടുത്തത് ബോച്ചെ. ബോച്ചയുടെ കയ്യിൽ നിന്നായിരുന്നു എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടിരുന്നത്. അത് ആയിരുന്നു ചേച്ചി മേടിച്ച് എനിക്ക് വേണ്ടിയിട്ട് മൈക്കിൽ സംസാരിക്കുകയും ചെയ്ത് എനിക്ക് സന്തോഷം. എല്ലാവരോടും thank you, നിങ്ങളോട് പ്രത്യേകിച്ച്. കാരണം നിങ്ങൾ തന്ന സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനത്തെ ഒരു അവാർഡോ കാര്യങ്ങളോ ഒന്നും എനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഒരു അവാർഡിന് ഞാൻ ആയത്. അയ്യോ എനിക്ക് സന്തോഷായി, എല്ലാം കൊണ്ടും സന്തോഷായി. ഉമ്മാക്ക് സന്തോഷായോ? ഉമ്മാക്ക് ഇപ്രാവശ്യം അവാർഡ് മേടിക്കുന്നത് കാണാൻ പറ്റിയില്ല, പക്ഷെ സമയമായിട്ടില്ല
സന്തോഷായി. പക്ഷെ അതല്ല, പക്ഷെ ഇത് ഭയങ്കര സന്തോഷായി.
അല്ലേ?
ആരതി ബാധ.
എന്നെ സമ്മതിക്കണം. ഇത് ആര് പറഞ്ഞില്ലെങ്കിലും ഞാൻ സ്വയം എന്നോട് പറയും, സെൽഫ് മോട്ടിവേഷൻ. കാരണം ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ചോക്ക്, ഫ്ലൈറ്റിൽ ഇത്രയും നേരം ഒറ്റ ഇരിപ്പിരുന്നിട്ട് വീണ്ടും കാറിൽ ഒരേ ഇരിപ്പിരുന്ന് ഇപ്പം നമ്മൾ പെരിന്തൽമണ്ണ എത്തി ലേഡീസ് പ്ലാനറ്റിൽ കയറുവാണ്. കാരണം എനിക്കൊരു ദിവസം പോലും വേസ്റ്റ് ചെയ്യാനില്ല. കാരണം എനിക്ക് അത്രക്കും പണികളും പരിപാടികളും ഉണ്ട്. അത് തീർത്തിട്ട് വേണം എനിക്ക് നേരെ ആറ്റിങ്ങൽ അംജുക്കാട് വീട്ടിൽ പോകാൻ. ബാക്കി പണികൾ എനിക്ക് അവിടെയാണ്. അങ്ങനെ നമ്മുടെ ലേഡീസ് പ്ലാനറ്റ് ഇതേ കയറുവാണ് കുറേ കാലത്തിന് ശേഷം.
ഷോപ്പിംഗ് വ്ളോഗ് ഞാൻ വേറെ, കാരണം ഷോപ്പിംഗ് വ്ളോഗ് ഒരു വലിയ വ്ളോഗായിരിക്കും, ഡ്രസ്സ് മാറി മാറി. അത് ഞാൻ വേറൊരു വ്ളോഗായിട്ട് ഇടാം. അപ്പൊ ഞാൻ ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങട്ടെ. ഇതായിരുന്നു എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടൊക്കെ ഇപ്പൊ വന്നത് നമ്മള്.
ഞാൻ കണ്ടപ്പോ എനിക്ക്
ഒരു മിനിറ്റ് ഇളകല്ലേ. ആ അടച്ചോ അടച്ചോ.
ബൈ.
കിട്ടിയില്ലേ?
ആ കിട്ടി ചേട്ടാ. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു പോണ്. ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗും എല്ലാം കഴിഞ്ഞ് അതിന്റെ വ്ളോഗ് ഞാൻ നാളെ ഇടാം കേട്ടോ. നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗും ഞാൻ ഏത് ഡ്രസ്സൊക്കെയാണ് ഓരോ ഫംഗ്ഷൻ ഇടണേന്നും ഒക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്ക് വയ്യാണ്ടായിന്ന് വെച്ചാൽ ഞാൻ ക്ഷീണിച്ച് വലഞ്ഞ് വീട്ടിൽ പോവാണ്. സുഖമായിട്ടോ കിടന്നുറങ്ങാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. മനമ്മ
Bye bye.
Bye bye.